ഞാൻ ഈ പറയുന്ന ആൾക്കാരിൽ നിന്ന് tovino എന്ത്
മോഷ്ടിക്കും.
മോഷ്ടിക്കും? ബേസിൽ ബേസിൽ തുടങ്ങാം.
അവൻ്റെ ചിരി,
അതാർക്കും കിട്ടാത്തൊരു ചിരിയാണല്ലേ, ശ്രമിച്ചാലും കിട്ടില്ല.
അവൻ്റെ മോഷ്ടിക്കാനായിട്ട് ആ തൽക്കാലം ചിരി മോഷ്ടിക്കാം.
ഓക്കെ.
അവന് അവൻ്റെ ബുദ്ധി, അവൻ്റെ കുരുട്ടുബുദ്ധി, അത് സീരിയസ് ആയിട്ട് കിട്ടിയതായിരുന്നല്ല. അതായത് ആ കുരുട്ടുബുദ്ധി ഞാൻ പറയണതെന്ന് വെച്ചാൽ ആ കുരുട്ടുബുദ്ധി ഒരു മേക്കർക്ക് വേണം.
മേക്കർക്ക് വേണമെന്നാണ്. ഓക്കെ,
അല്ലാതെ എല്ലാവരും ചിന്തിക്കാത്ത ഒരു കാര്യം ഇവൻ ചിന്തിച്ചില്ലേ, ഒരു നാടൻ സൂപ്പർ ഹീറോ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുകയും അതവൻ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തില്ലേ.
കറക്റ്റ്.
ആ ബുദ്ധി അടിപൊളിയാണ്.
പൃഥ്വിരാജ്, രാജേട്ടൻ.
കുറച്ചധികം സാധനങ്ങൾ എടുക്കാനുണ്ട്, ഒരു വലിയ കൊട്ടയമായിട്ട് വരേണ്ടി വരും.
ആ ലിസ്റ്റ് ഉണ്ടല്ലേ?
പ്രധാനമായിട്ടും പുള്ളിയുടെ ഒരു ആ ഒരു കോൺഫിഡൻസ് ലെവൽ, ഓർമ്മശക്തി, വിഷൻ ഒക്കെ അടിപൊളിയാണ്.
ആ ഓക്കെ
പുള്ളി മലയാളത്തിൽ നിന്നുകൊണ്ട് പുറത്തു പോയി സിനിമകൾ ചെയ്യാനും വലുതായി ചിന്തിക്കാനും ഒക്കെ പുള്ളി അത് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അടുത്ത മഞ്ജു വാര്യർ, എന്തടിച്ചു മാറ്റും മഞ്ജു ചേച്ചിയിൽ നിന്നും?
മഞ്ജു ചേച്ചിയുടെ ഡാൻസ് മോഷ്ടിക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ ഡാൻസ് കളിക്കുന്നില്ല. മഞ്ജു ചേച്ചി ഭയങ്കര സ്വീറ്റാണ്.
ഓക്കെ.
എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താ മോഷ്ടിക്കുക,
ബി എം ഡബ്ല്യു ബൈക്ക് അടിച്ചു മാറ്റുന്നു.
ആ അതെ നല്ല ഐഡിയ ആണത്. ആ അത് മോഷ്ടിക്കാം, വിത്ത് ഹെൽമെറ്റ് ആൻഡ് ജാക്കറ്റ് അടിച്ചു മാറ്റാവുന്നതാണ്.
അടുത്ത മമ്മൂക്കയിൽ നിന്ന് എന്ത് മണിയൻ മോഷ്ടിക്ക?
കംപ്ലീറ്റ് കാറും അല്ല, മമ്മൂക്കയുടെ തമാശയായിട്ട് പറയുകയാണെങ്കിൽ കാറും വീടും പൈസ എന്നൊക്കെ പറയാം. പക്ഷേ മമ്മൂക്കയുടെ intelligence ഭയങ്കര ഇന്റലിജൻ്റ് ആണ്.
ഓക്കെ.
ഓരോ സമയത്തും ഇൻഡസ്ട്രി മാറുന്നതിനനുസരിച്ച് മാറാനും ചോയ്സസ് മാറ്റാനും ഒക്കെയുള്ള ആ അത് ഭയങ്കര അടിപൊളിയാണ് ആ intelligence.
ലാലേട്ടൻ.
ലാലേട്ടൻ്റെ ആ ചാം, ആ കരിസ്മ, പിന്നെ ഓഫ് കോഴ്സ് അഭിനയം, പിന്നെ കാര്യങ്ങളെ പുള്ളി നോക്കിക്കാണുന്ന ഒരു രീതി, അത്രയും ഒരു കാംനെസ്, അതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അത് ഭയങ്കര സ്ട്രെങ്ത്താണ് ആ കാംനെസ്.
ഓക്കെ ഓക്കെ. ഹാപ്പി ആയിരിക്കും.
അതുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഓക്കെ. അടുത്ത ഡി ക്യു.
ദുൽഖറിൻ്റെ എന്തടിച്ച് മാറ്റും, ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ അല്ലെങ്കിൽ മെഗാ സ്റ്റാറിൻ്റെ മകനായിട്ട് നിന്നിട്ടും പുള്ളി അന്ന് അന്നത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഉള്ള, അതായത് ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അതേ വാംത്തുണ്ട്.
ഓ
ഇൻഡസ്ട്രിയിൽ എന്ത് സംഭവിക്കുന്നു, സിനിമകൾ ഞങ്ങൾ രണ്ടുപേരും കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്, അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള അതേ ഒരു വാംത്ത് എനിക്കിപ്പോഴും ഞങ്ങൾ സംസാരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
ഫഹദിൻ്റെ എന്താ അടിച്ചു മാറ്റും?
കണ്ണടിച്ച് മാറ്റും ഞാൻ ഫസ്റ്റ്.
ഇത് പലരും പറഞ്ഞിട്ടുണ്ട്.
ആ അത് അത് അങ്ങനത്തെ കണ്ണ്, അങ്ങനത്തെ നല്ല കണ്ണുണ്ടാവുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ പ്ലസ്.
ആ. ഉം.
എൻ്റെ കണ്ണ് അങ്ങനെ അത്ര വലിയ കണ്ണൊന്നുമില്ല, പക്ഷെ ഉള്ളത് വെച്ച് എന്തൊക്കെ ചെയ്യാം എന്നുള്ള പരിപാടിയിലാണ്.
ഉം. ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായും
ഫഹദിന്റെ കണ്ണിലെ ആക്ടിങ് സംസാരിച്ചിട്ടുണ്ടോ നിങ്ങൾ നേരിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതാണ് അറിഞ്ഞുകൊണ്ട്
ഓഫ് കോഴ്സ് ആയിരിക്കുമല്ലോ. അത് ശരിക്കും നമ്മുടെ കണ്ണിലൂടെയാണല്ലോ നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്നത്.
നേരിട്ട് പറഞ്ഞു? ഉം.
അത് വലിയ കണ്ണാവണം ചെറിയ കണ്ണാവണം എന്നൊന്നുമില്ല. പക്ഷേ വലിയ കണ്ണും നല്ല ഇൻറ്റൻസ് ആയിട്ടുള്ള കണ്ണുകൾ ഫ്രെയിമിൽ കാണാൻ നല്ല ഭയങ്കര അടിപൊളിയാണ്.
ഉം.
നമുക്ക് ഈസിലി കമ്മ്യൂണിക്കേറ്റഡ് ആവും. അതായത് ഒരു എഴുപത്തഞ്ച് ഇഞ്ചിൻ്റെ സ്ക്രീനിൽ സിനിമ കാണുന്നതും മൊബൈലിൽ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും.
ഉം.
കൂടുതൽ ഈസിലി കമ്മ്യൂണിക്കേറ്റഡ് ആവും വലിയ കണ്ണും ചെറിയ കണ്ണാവും. ചെറിയ കണ്ണ് വെച്ചിട്ടും കുറേ പരിപാടികൾ പിടിക്കാം കേട്ടോ, അതൊക്കെ പിടിക്കാൻ പറ്റും.
ഉം.
പക്ഷെ ആ കണ്ണ് അതിൻ്റെ വലിപ്പം മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ പവർഫുള്ളാണ് ആ കണ്ണുകൾ.
ഉം.
അത് അടിപൊളിയാണ്.